ഇതൊരു വലിയ ഷിപ്പാണ്. ഈ ഷിപ്പിനകത്ത് തന്നെ വലിയ ഷോപ്പിംഗ് മാളുണ്ട്. അത് ഡ്യൂട്ടി ഫ്രീ ഷോപ്സാണ്. ഉറുഗ്വായിൽ കനാബിസ്, അതായത് കഞ്ചാവ് ലീഗലൈസ്ഡ് ആണ്. അത് നിങ്ങൾക്ക് അവിടെ കടകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. ഡസൻ കണക്കിന് തിയേറ്റേഴ്സും ഡസൻ കണക്കിന് മ്യൂസിയംസും ഉള്ള സ്ഥലമാണ് മോണ്ടെവീഡിയോ. ഒരു കോച്ചിൽ മുഴുവൻ ഈ ഇവർ ഷിഫ്റ്റ് ചെയ്യുന്ന ആളുകളുടെ സാധനങ്ങളും വീട്ടു സാമാനങ്ങളും അവരുടെ പേഴ്സണൽ ബിലോങ്ങിങ്സും എല്ലാം കയറ്റിയിട്ടുണ്ടാവും. മറ്റൊരു കോച്ചിൽ ഈ ഫാമിലി ട്രാവൽ ചെയ്യും. ഇത് ഓടിക്കുന്ന ഒരാൾ മുമ്പിൽ ഇരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഈ ഗൃഹനാഥനും അയാളോടൊപ്പം മുമ്പിലായിരിക്കും ഇരിക്കുക. ബ്യൂണസ് ഐറിസിൽ നിന്ന് ഞങ്ങൾ പിറ്റേന്ന് രാവിലെ പോയത് ഉറുഗ്വായ് എന്ന് പറഞ്ഞ രാജ്യത്തേക്കാണ്. ഉറുഗ്വായുടെ ക്യാപിറ്റൽ സിറ്റിയായ മോണ്ടെവീഡിയോ എന്ന് പറയുന്ന നഗരത്തിലേക്കാണ് ഞങ്ങൾ പിറ്റേന്ന് പോയത്. മൊണ്ടേവീഡിയോയിലേക്ക് പോകുന്നതിന് ഒരു രണ്ട് രണ്ടര മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ഫെറിയിലാണ്. ഫെറി ബോട്ടിലാണ് നമ്മൾ മൊണ്ടേവീഡിയോയിലേക്ക് പോവുക. മറ്റൊരു രാജ്യത്തേക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ വിസ, പാസ്പോർട്ട് ക്ലിയറൻസ്, എമിഗ്രേഷൻ എല്ലാ പരിപാടികളും ഉണ്ട്. സാധാരണ നമുക്ക് മറ്റു രാജ്യത്തേക്ക് പോകുമ്പോൾ ഉള്ള ഫോർമാലിറ്റീസ് ഒന്നുകിൽ എയർപോർട്ടിൽ വെച്ചിട്ടായിരിക്കും. മിക്കവാറും എയർപോർട്ടുകളിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഒരു ഒരു ഫെറി സ്ഥലത്ത് നമ്മൾ എമിഗ്രേഷൻ ചെയ്യുന്നത്. അപ്പം ഇതെങ്ങനെയാണ്, എത്ര വലിയ ബോട്ടായിരിക്കും, അങ്ങനെയുള്ള ഒരു ഐഡിയയും ഇല്ലാതെയാണ് നമ്മൾ പോകുന്നത്. അപ്പം കാലത്ത് തന്നെ നമ്മൾ ബ്യൂണസ് ഐറിസിൻ്റെ ഒരു ഐറിസിലുള്ള ഈ ഫെറി ബോട്ടുകളൊക്കെ അടുക്കുന്ന ഒരു സ്ഥലത്തേക്ക് പോയി. ഒരു വലിയ ബിൽഡിങ്ങാണ്. ആ ബിൽഡിങ് ശരിക്കും പറഞ്ഞാൽ ഒരു എയർപോർട്ടൊക്കെ പോലെ തന്നെയുള്ള ഒരു ബിൽഡിങ്. ആ അതിനകത്തേക്ക് കയറി ഞങ്ങളുടെ എമിഗ്രേഷൻ പരിപാടികൾ, ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ എയർപോർട്ടിൽ ഫ്ലൈറ്റൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലം, ഫ്ലൈറ്റിലേക്ക് കയറുന്നതിന് മുമ്പ് വെയിറ്റ് ചെയ്യുന്ന പോലെയുള്ളൊരു വലിയ ലോഞ്ച് ഉണ്ട്. അവിടെ കോഫി ഷോപ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അവിടെ ഞങ്ങൾ കാത്തിരുന്നു. അങ്ങനെ ബോട്ട് വരുന്നു, ഫെറി ബോട്ട് വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും ക്യൂ ആയിട്ട് ഇതിനകത്തേക്ക് കയറാൻ വേണ്ടി പോകും. അപ്പം ഈ ബോട്ടിൻ്റെ ഒരു വിദൂര ദൃശ്യം, ഒരു ഫുൾ ഫിഗർ ദൃശ്യമൊന്നും കാണാനില്ല. കാരണം ഇതിൻ്റെ ഒരു ഉള്ളിലേക്ക് കയറിയിട്ടാണ്, പകുതി ബിൽഡിങ്ങൊക്കെ വെച്ച് മറഞ്ഞിട്ടാണ് ഈ ബോട്ട് കിടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ ബോട്ടിനുള്ളിലേക്ക് കയറി. ബോട്ടിനുള്ളിലേക്ക് കയറുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് ചെറിയ ബോട്ടൊന്നുമല്ല, നമ്മൾ വിചാരിച്ച പോലത്തെ ബോട്ടൊന്നുമല്ല, ഇതൊരു വലിയ ഷിപ്പാണ്. ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ള ഷിപ്പാണ്. അതിൻ്റെ ഉള്ളിൽ വലിയ ഷോപ്പിംഗ് മാളുണ്ട്. ഈ ഈ ഷിപ്പിനകത്ത് തന്നെ വലിയ ഷോപ്പിംഗ് മാളുണ്ട്. അത് ഡ്യൂട്ടി ഫ്രീ ഷോപ്സാണ്.
നമ്മൾ സാധാരണ എയർപോർട്ടുകളിലൊക്കെ കാണുന്ന പോലത്തെ ഡ്യൂട്ടി ഫ്രീ ഷോപ്സ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് അഞ്ഞൂറ് അറുന്നൂറ് പേർക്കൊക്കെ ഇരിക്കാവുന്ന സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഉള്ള ഒരു ഏരിയ. അതിൻ്റെ അപ്പർ ഡെക്കിൽ വീണ്ടും അത്ര തന്നെ ആളുകൾക്ക് ഇരിക്കാൻ സ്ഥലം. അപ്പം മൊത്തം ഒരു പത്ത് ആയിരത്തി അഞ്ഞൂറ് ആളുകളെ കയറ്റി പോവാവുന്ന വലിയ ഒരു ഷിപ്പാണ്. ഞങ്ങൾ അതിനകത്തേക്ക് കയറി ആ ഷിപ്പിനകം മുഴുവൻ ചുറ്റി നടന്ന് കണ്ടു. ഇത് മൂവ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇതിൻ്റെ പുറമേ നിന്നുള്ള ഇതിൻ്റെ ഒരു ഫുൾ രൂപത്തിലുള്ള ഒരു വീഡിയോ കിട്ടിയില്ല, കാരണം നമ്മളപ്പോഴേക്കും അകത്ത് കയറി കഴിഞ്ഞു. അകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ടൈറ്റാനിക്കൊക്കെ കാണുമ്പോൾ ആ ടൈറ്റാനിക്കിൽ ഇവരിറങ്ങി വരുന്ന വലിയ ഒരു ഗോവണി ഉണ്ടല്ലോ, ആ ആ സിനിമയിലെ ടൈറ്റാനിക്കിൻ്റെ പ്രധാന സെറ്റുകളിലൊന്ന് ആ വലിയ ഗോവണി ഇറങ്ങി വരുന്ന വലിയൊരു നടുത്തളം പോലെയുള്ള സ്ഥലത്തേക്ക് ഇങ്ങനെ വലിയ ഗോവണി ഇറങ്ങി വരും. ആ ഗോവണി അത് അത് നമ്മൾ അന്ന് കാണുമ്പോൾ ഒരു കപ്പലിലൊക്കെ അത്രയും വലിയ ഗോവണി ഉണ്ടാവുമെന്നൊക്കെ നമ്മൾ സംശയിക്കും. പക്ഷേ ഈ ബോട്ടിൽ കാണുമ്പോൾ ഇന്ന്, അന്നത് ചിലപ്പോൾ വലിയ കാര്യമായിരിക്കും, ഇന്നിപ്പോൾ ഈ ബോട്ടിൽ ഈ ബ്യൂണസ് ഐറിസിൽ നിന്ന് മൊണ്ടേവീഡിയോയിലേക്ക് പോകുന്ന അവർ ബോട്ടെന്ന് പറയുന്ന ഈ ഷിപ്പിൽ അതുണ്ട്. അങ്ങനത്തെ വലിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ വിശദമായ വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ മൊണ്ടേവീഡിയോയിലേക്ക് പോവാണ്. ഈ രണ്ട് മണിക്കൂറിലധികമുള്ള യാത്ര കഴിഞ്ഞ് ഞങ്ങൾ മൊണ്ടേവീഡിയോ തീരത്തെത്തി. മൊണ്ടേവീഡിയോ എന്ന് പറയുന്ന നഗരത്തിൻ്റെ പ്രത്യേകത, അത് ഉറുഗ്വേയിലെ ഏറ്റവും വലിയ സിറ്റിയാണ്. ഉറുഗ്വേയിലെ ഏറ്റവും വലിയ സിറ്റിയാണ്. ലാറ്റിൻ അമേരിക്കയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സിറ്റിയാണ്. ആർട്ടിൻ്റെയും കൾച്ചറിൻ്റെയും ഒരു ഹബ്ബാണ്.
We will visit the Centre Montevideo outside because we uh, go in, we have to go to the museum and then we
dozen കണക്കിന് തിയേറ്റേഴ്സും ഡസൻ കണക്കിന് മ്യൂസിയംസും ഉള്ള സ്ഥലമാണ് മൊണ്ടേവീഡിയോ. ഞങ്ങൾക്ക് പക്ഷേ ഒരു ദിവസത്തെ ഒരു ഡേ ടൂർ അവിടെ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് അങ്ങനെയുള്ള മ്യൂസിയത്തിൽ ഒന്നും കയറാൻ കഴിഞ്ഞില്ല. പോകുന്ന വഴിക്ക് വലിയ ഈ സ്കൾപ്ചേഴ്സ് ഒക്കെ കാണാം. വളരെ വിശാലമായ പാർക്കുകളും മൈതാനങ്ങളും ഒക്കെ ഉണ്ട്.
മോണ്ടെവീഡിയോ സിറ്റിയുടെ പ്രത്യേകത ഒരുപാട് ബീച്ചുകൾ ഉള്ളൊരു സിറ്റിയാണ്. കുറച്ച് ലേഡ് ബാക്ക് ആയിട്ടുള്ള ഒരു ആൾക്കാരും സിറ്റിയൊക്കെയാണ്. വൺ പോയിൻറ്റ് എയ്റ്റ് മില്യൺ ആണ് അവിടുത്തെ പോപ്പുലേഷൻ. കോഫി ഷോപ്പുകൾ ഇഷ്ടംപോലെ കോഫി ഷോപ്പുകൾ, ബീച്ചുകൾ. അത് അപ്പം അതാണ് ആ കൾച്ചറിൻ്റെ ഒരു പ്രത്യേകത, അവിടുത്തെ കൾച്ചറിൻ്റെ ഒരു പ്രത്യേകത. പോകുന്ന വഴിക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു മോണ്യുമെൻറ്റിൻ്റെ അവിടെ വണ്ടി നിർത്തി. അത് മോണ്യുമെൻ്റ് ഓഫ് സ്റ്റേജ് കോച്ച് എന്നാണ് പറയുന്നത്. സ്റ്റേജ് കോച്ചസ് പഴയ കാലത്ത് ഈ പുതിയ താമസ സ്ഥലങ്ങൾ തേടിയിട്ട് ഒരു സ്ഥലത്തുള്ള സ്ഥലങ്ങളൊക്കെ സ്ഥലവും വീടൊക്കെ വിറ്റിട്ട് ആ പണവും കൊണ്ട് ഭാഗ്യാന്വേഷികളായിട്ടുള്ള കുടുംബങ്ങൾ യാത്ര ചെയ്തിരുന്നത് അന്ന് സ്റ്റേജ് കോച്ചസിലാണ്. അതായത് ഒന്നോ രണ്ടോ ക്യാബിൻസ്, നമ്മൾ ട്രെയിൻ പോലെ രണ്ട് കോച്ചസ് ഉള്ള അത്തരം ഇതിനാണ് സ്റ്റേജ് കോച്ച് എന്ന് പറയുന്നത്. ആ വണ്ടിയിൽ ഒരു കോച്ചിൽ മുഴുവൻ ഈ ഇവർ ഷിഫ്റ്റ് ചെയ്യുന്ന ആളുകളുടെ സാധനങ്ങളും വീട്ടു സാമാനങ്ങളും അവരുടെ പേഴ്സണൽ ബിലോങ്ങിങ്സും എല്ലാം കയറ്റിയിട്ടുണ്ടാവും. മറ്റൊരു കോച്ചിൽ ഈ ഫാമിലി ട്രാവൽ ചെയ്യും. ഇത് ഓടിക്കുന്ന ഒരാൾ മുമ്പിൽ ഇരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഈ ഗൃഹനാഥനും അയാളോടൊപ്പം മുമ്പിലായിരിക്കും ഇരിക്കുക. സ്ത്രീകളും കുട്ടികളുമൊക്കെ ഈ കോച്ചിനകത്തിരിക്കും. ബാക്കി സാധനങ്ങൾ ഇതിൻ്റെ മീതെ വെച്ച് കെട്ടും. അങ്ങനെ അങ്ങനെയുള്ള സ്റ്റേജ് കോച്ചസിലാണ് പഴയ കാലത്ത് ഈ ഷിഫ്റ്റിങ് നടന്നിട്ടുള്ളത്. അങ്ങനെ ഒരു സ്റ്റേജ് കോച്ചിൻ്റെ മോണ്യുമെൻ്റാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്, പ്രതിമയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഈ ചക്രം ചെളിയിൽ പുതഞ്ഞിട്ട് ആളുകൾ ഇറങ്ങി ഇത് തള്ളിക്കയറ്റാൻ ശ്രമിക്കുന്ന രീതിയിലാണ് ആ ആ മോണ്യുമെൻ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് മനോഹരമായിട്ടുള്ളൊരു ശില്പമാണ്. അതിൻ്റെ പല ആംഗിളിലും ഉള്ള ഫോട്ടോസ് എടുത്ത് അന്ന് നല്ല ക്ലിയർ സ്കൈ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. അതുപോലെ ഈ പോകുന്ന വഴിക്ക് അഞ്ഞൂറോളം വർഷം പഴക്കമുള്ള ഒരു വലിയ മരം കണ്ടു. അവിടെ നിർത്തി മരത്തിനെക്കുറിച്ചൊക്കെ ഗൈഡ് പറഞ്ഞു. അത് ഏറ്റവും പഴക്കമുള്ള മരമാണ്, മൊണ്ടേവീഡിയോയിലെ ഏറ്റവും പഴക്കമുള്ള മരമാണ്. അഞ്ഞൂറോളം വർഷം പഴക്കം ഉണ്ടാ ഉണ്ടായേക്കും എന്നാണ് പുള്ളി പറയുന്നത്. അത് കഴിഞ്ഞ് ഈ പോകുന്ന വഴിയിലുള്ള ബിൽഡിങ്ങുകൾ, ഈ മ്യൂസിയംസിൻ്റെയും തിയേറ്ററുകളുടെയും അവിടുത്തെ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെയും ഒക്കെ മുന്നിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്തിട്ട്.
അവിടെ ലഞ്ച് അറേഞ്ച് ചെയ്തിരുന്നത് ഒരു വലിയ ഷോപ്പിംഗ് മാളിൻ്റെ അകത്താണ്. ഷോപ്പിംഗ് മാള് ഒരു ട്രഡീഷണൽ വേയിൽ ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ള വലിയൊരു ഷോപ്പിംഗ് മാളാണ്. അവിടെ നമ്മൾ പൊതുവെ കാണുന്ന ആൾക്കാരെല്ലാം ഒരു ഇങ്ങനെ ഉണ്ട ഷേപ്പിലുള്ള മഗ്ഗിൽ സ്ട്രോ പോലൊരു സാധനം വെച്ചിട്ട് അവരുടെ കാപ്പി സാധനങ്ങളൊക്കെ കുടിക്കുന്നത് ആ സ്ട്രോ വെച്ചിട്ടാണ്. അത്തരം മഗ്ഗുകൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട് പലത്. ചിലത് ചില ഈ ചുരക്കാത്തൊണ്ട് പോലെയുള്ള സാധനങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള തരത്തിലുള്ള ഇതുണ്ട്, വുഡ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതുണ്ട്, സ്റ്റീലിൻ്റെ ഉണ്ട്, പ്ലാസ്റ്റിക് ഉണ്ട്. എല്ലാ ആളുകളും റോഡിൽ രാവിലെ നടക്കാൻ പോകുന്ന ആളുകളുടെ കയ്യിലൊക്കെ ഇങ്ങനെ ഒരു മഗ്ഗുണ്ടാവും. ഈ ഗ്രീൻ ടീ ആണ് അവരതിലധികം കഴിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിങ്ങനെ സിപ്പ് ചെയ്തുകൊണ്ടാണ് ആൾക്കാർ നടക്കുന്നതൊക്കെ. നമ്മൾ ഈ യൂറോപ്പിലോ അമേരിക്കയിലൊക്കെ പോകുമ്പോൾ ആളുകൾ ഈ കോഫി പേപ്പർ കപ്പ്, കോഫിയുടെ പേപ്പർ കപ്പ് കുടിച്ചുകൊണ്ടാണ് നടക്കുക. സമയം കളയാനില്ലാത്തതുകൊണ്ട് ഒരു കോഫി ഷോപ്പിൽ നിന്ന് ഒരു ടേക്ക് അവേ കോഫി പേപ്പർ കപ്പിൽ കോഫിയായിട്ട് ചിലപ്പോൾ ഒരു ബ്രെഡോ എന്തെങ്കിലും ഇങ്ങനെ ബട്ടറൊക്കെ തേച്ചിട്ട് അതിങ്ങനെ പേപ്പറിൽ പൊതിഞ്ഞ് അത് കഴിക്കുകയും ഇത് കുടിക്കുകയും ചെയ്തുകൊണ്ട് ബാഗ് ബാക്ക് പാക്കുമായിട്ട് പോകുന്ന, ജോലിക്ക് പോകുന്ന ആൾക്കാരെ നമുക്ക് ഒരുപാട് കാണാം. ബസ്സിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ആൾക്കാർ കഴിക്കുകയും ഈ കാപ്പി കുടിക്കുകയൊക്കെ ചെയ്യും. അതിൻ്റെ വേറൊരു വേർഷനാണ് ഇത്. പക്ഷേ ഈ സ്ട്രോ പോലെയുള്ളൊരു സാധനം നമ്മൾ പുകവലിക്കാൻ ഉപയോഗിക്കുന്ന പൈപ്പ് പോലെ ഇങ്ങനെ അറ്റം ഇങ്ങനെ വളഞ്ഞ് ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ള സാധനം. ഞാനും ഒരു ഓർമ്മയ്ക്ക് അങ്ങനെ ഒരു കപ്പ് മേടിച്ച് വീട്ടിൽ വെച്ചു. അതിലൊന്നും കുടിക്കാൻ നമ്മൾ നമുക്കങ്ങനെ സ്ട്രോ വെച്ച് കുടിക്കാൻ പറ്റില്ല. ചൂടുള്ള സാധനങ്ങളൊന്നും അങ്ങനെ നമ്മൾ സ്ട്രോ വെച്ച് കുടിക്കാറില്ല. പക്ഷേ ഇവരത് അങ്ങനെയാണ് കഴിക്കുന്നത്. ഈ ഉറുഗ്വായിലേക്ക് പോകുന്ന സമയത്ത് നമ്മളുടെ ബ്യൂണസ് ഐറസിലുള്ള പരിചയപ്പെട്ട പല ആൾക്കാരും പറഞ്ഞു, ഉറുഗ്വായിൽ കനാബിസ്, അതായത് കഞ്ചാവ് ലീഗലൈസ്ഡ് ആണ്, അത് നിങ്ങൾക്ക് അവിടെ കടകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. ടൂറിസ്റ്റുകൾക്ക് സാധാരണ കൊടുക്കാറില്ല, അവിടെയുള്ള ആളുകൾക്ക് കൊടുക്കും എന്നൊക്കെ. അപ്പോൾ നമ്മളതിൻ്റെ വിൽപ്പന സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണണം എന്നൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് അവരത് ചെയ്യുന്നത്. ഇപ്പോൾ ആംസ്റ്റർഡാമിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അതുപോലെ ഇവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങളങ്ങനെ ഒന്നും കണ്ടില്ല, അങ്ങനെ ഒരു വിൽപ്പന സ്ഥലങ്ങളോ കാര്യങ്ങളോ ഒന്നും കണ്ടില്ല. അപ്പോൾ അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞ മെഡിക്കൽ ഷോപ്പിലാണ് ഇത് കിട്ടുക, മരിജുവാന മെഡിക്കൽ ഷോപ്പിലാണ് കിട്ടുക. മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ വേണം. അപ്പോൾ സൈക്കോളജിക്കൽ റീസൺസ്, മറ്റ് ഫിസിക്കൽ പ്രോബ്ലംസ്, പെയിൻ കില്ലറായിട്ട് ഒക്കെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് കടകളിൽ നിന്ന് മേടിക്കാം. അപ്പോൾ ഒരു വേദന സംഹാരിയായിട്ട് ശാന്തരാക്കാനൊക്കെ വേണ്ടിയിട്ട് അവരിത് ഇതിൻ്റെ ഡിഫറെൻറ്റ് വേർഷൻസ് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അതിന് പ്രിസ്ക്രിപ്ഷൻ വേണം. അങ്ങനെ അന്നത്തെ ഞങ്ങളുടെ ഈ സിറ്റി ടൂറിൽ കുറേ പരിപാടികളുണ്ടായിരുന്നു. പക്ഷേ ഈ ഉച്ചയ്ക്കുള്ള ലഞ്ച് കഴിഞ്ഞപ്പോൾ മഴ ആരംഭിച്ചു. അങ്ങനെ ഭയങ്കര മഴ ആരംഭിച്ചതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഒരു വലിയ നഷ്ടമായി. മോണ്ടെവീഡിയോ യാത്ര ഇത്തിരി കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടു, സിറ്റി മുഴുവൻ കണ്ടു, ചില ബീച്ചുകൾ കണ്ടു. വളരെ ലോങ് ലോങ് ബീച്ചസ് ഉണ്ട് അവിടെ. പത്ത് മണി നേരത്തും പതിനൊന്ന് മണി നേരത്തൊക്കെ ആൾക്കാർ വാക്കിങ്ങിനും ജോഗിങ്ങിനും ഒക്കെ വന്നിട്ടുള്ളതും ഒക്കെ നമുക്ക് കാണാം. ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണ്. പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഒക്കെയാണ് പ്രഭാതത്തിലെ തിരക്കുകൾ സ്ട്രീറ്റിലേക്ക് വരുന്നത്, തിരക്കുണ്ടാകുന്നത്. അങ്ങനെ ഒരു പുതിയ നഗരം സന്ദർശിക്കാൻ പറ്റി എന്നുള്ളതിൽ കവിഞ്ഞ് നമ്മളുടെ നമ്മളുടെ ലിസ്റ്റിൽ സന്ദർശിച്ച നഗരങ്ങളുടെ പേരിൽ ഒരു പേര് കൂടി ചേർക്കാൻ പറ്റി എന്നല്ലാതെ മോണ്ടെവീഡിയോ കൂടുതൽ അടുത്തറിയാൻ ഈ യാത്ര കൊണ്ട് സാധിച്ചില്ല. അന്ന് ആ മഴ എല്ലാ പ്ലാനുകളും തെറ്റിച്ചു. വൈകുന്നേരം തിരിച്ച് ഞങ്ങൾ ഇത് പോയതുപോലെ മറ്റൊരു ഫെറി ഷിപ്പിൽ ഞങ്ങൾ തിരിച്ച് ബ്യൂണസ് ഐറിസിലേക്ക് തന്നെ വന്നു.